മുഖ്യമന്ത്രി pinarayi vijayanന്റെ മകൾ വീണ വിജയനെതിരെയുള്ള ഷോൺ ജോർജിന്റെ നീക്കം പൂർവാധികം ശക്തിയോടെ മുമ്പോട്ട് പോകുന്നു.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവക്രമാ.
ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിച്ചാലോ?
നീ പോയി വിളിച്ചോടാ, ഞാൻ പോവാ.
ഒരു കേസിലൊന്നും അവസാനിക്കുന്ന അവസ്ഥയല്ല. പ്രത്യേകിച്ച് ഷോണിനെതിരെ പരാതി കൊടുക്കുകയും കേസെടുക്കുകയും ചെയ്തതോടുകൂടി ഷോൺ അതീവ വാശിയോടുകൂടി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ലയ്യ?
ഇപ്പൊ എന്താ പ്രശ്നം?
രാഘവേട്ടൻ ബേജാറാവൊന്നും വേണ്ട.
മാസപ്പടി കേസിൽ കർണാടക ഹൈക്കോടതിയുടെ അനുമതി കൂടി കിട്ടിയതോടെ എല്ലാ തടസ്സങ്ങളും നീങ്ങി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അതിവേഗതയിൽ അന്വേഷണവുമായി മുമ്പോട്ട് പോകുന്നു.
അതേനെ, എനിക്കൊന്നും പിടികിട്ടിയില്ല.
പടപേടിച്ച് പന്തളത്തി എന്നപ്പോ പന്തവും കുത്തിപ്പട പന്തളത്തോട്ടെന്ന് പറഞ്ഞ പോലെ ആയല്ലോ.
വീണ വിജയന് നോട്ടീസ് കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ വിശദാംശങ്ങൾ SFIO പുറത്തുവിടാത്തതുകൊണ്ട് ആർക്കും ലഭ്യമല്ല എന്ന് മാത്രം.
എന്തിനാടാ ദിനേശ നാട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്?
വാസ്തവത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ പല അന്വേഷണങ്ങളും മാധ്യമങ്ങൾ അറിഞ്ഞിരുന്നില്ല എന്ന് മാത്രം. നാളുകളായി veena vijayan അന്വേഷണ പരിധിയിലാണ്, അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു.
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ? ജോസേ, ഇതങ്ങോട്ട് കൂടി.
ഇപ്പോൾ എല്ലാ തടസ്സങ്ങളും നീങ്ങിയതോടുകൂടി വീണ വിജയനെതിരെയുള്ള എല്ലാ പരാതികളും സജീവമായി തന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക് ഡാഡി വേണ്ട.
ഈ 1,72,00,000 രൂപ CMRL നിന്നും കൈപ്പറ്റിയതിനെതിരെ മാത്രമല്ല, മറ്റ് പല സ്ഥാപനങ്ങളും വീണ വിജയന് ഫണ്ട് കൊടുത്തതിനെതിരെയുള്ള അന്വേഷണവും നടക്കുന്നുണ്ട്.
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ അറിഞ്ഞാലല്ലേ എനിക്കത് തടയാൻ പറ്റൂ.
അത് കോട്ടപ്പള്ളിയുടെ തന്ത്രപരമായ ഒരു ഒഴിഞ്ഞു മാറ്റമാണ്. സ്വന്തം വീട്ടിലെ സംഭവവികാസങ്ങൾ അറിയാത്ത കോട്ടപ്പള്ളിക്ക് എങ്ങനെ ആഗോള പ്രശ്നങ്ങൾ വിശകലനം ചെയ്യാൻ പറ്റും?
ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന കനേഡിയൻ കമ്പനിയുടെ വിശദാംശങ്ങളും SFIO തേടുമെന്നാണ് ഉന്നത വൃത്തങ്ങൾ നൽകുന്ന സൂചന.
എന്നാലും എനിക്ക് എന്റെ അവസ്ഥ കാണുമ്പോ പണ്ട് ഞാൻ സ്കൂളിൽ അഭിനയിച്ച നാടകത്തിന്റെ പേരെ ഓർമ്മ വരുന്നേ.
അതേതാ നാടകം?
യോഗ ഇല്ലേ അമ്മണിയെ പായായിട്ട് മടക്കിയാല്.
വീണയുടെ പേരിൽ അങ്ങനെ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്യുകയും വീണ അറിഞ്ഞുകൊണ്ട് തന്നെ പ്രവർത്തിക്കുകയും ചെയ്തു എന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
പുറത്തിറങ്ങാതെ പറ്റില്ല എന്താ?
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
പലപ്പോഴായിട്ട് ഓടിയിട്ടുള്ളല്ലേ, പിന്നെന്താ?
പ്രത്യേകിച്ച് കാനഡയിലാണ് ലാവ്ലിൻ കമ്പനിയുടെ ആസ്ഥാനം എന്നതുകൊണ്ട് അന്വേഷണം മുമ്പോട്ട് പോകുമ്പോൾ ഞെട്ടിക്കുന്ന പല പുതിയ വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. 1,72,00,000 രൂപ വീണ വിജയന്റെ കമ്പനിയിലേക്കും വീണ വിജയന് വ്യക്തിപരമായ അക്കൗണ്ടിലേക്കും
എന്റെ ഭഗവാനെ, എന്താ ഇതിന്റെയൊക്കെ അർത്ഥം?
CMRL എന്ന കമ്പനി കൊടുത്തതുപോലെ അനേകം കമ്പനികൾ ഇങ്ങനെ മാസപ്പടി കൊടുത്തിട്ടുണ്ട് എന്നതാണ്.
ഈ മോഹൻലാലിന് കേണൽ പദവി കിട്ടിയതേ 2-3 പടത്തിൽ കേണലായിട്ട് അഭിനയിച്ചപ്പോഴാ. അതുപോലെ നിനക്ക് വല്ല ആസ്ഥാന കള്ളപ്പദവി കിട്ടുവോടാ?
ഏതാണ്ട് 7ഓളം കമ്പനികളുടെ വിവരങ്ങൾ ഇപ്പോൾ SFIO ശേഖരിച്ചു തുടങ്ങിയിരിക്കുന്നു.
സന്യാസിനി
ആഹാ, നീയായിരുന്നു. ഞാൻ വിചാരിച്ചത് പട്ടി ഓരിയിടുകയായിരുന്നു.
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.